മയ്യഴി വിമോചന സമര നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ കേളോത്ത് മാധവൻ മാസ്റ്ററുടെ 14-ാം ചരമദിനത്തിൽ സ്വവസതിയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു.
ഒരു മിനിറ്റ് നേരം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പുഷ്പാർച്ചന നടത്താം.
മാഹി I K Kumaran master സ്മാരക സൊസൈറ്റി സംഘടിപ്പിച്ച അനുസ്മരണ യോഗം കീഴന്തൂർ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് I Aravindan അധ്യക്ഷത വഹിച്ചു. ചാലക്കര പുരുഷു, P P Vinodan, M Sreejayan, A K Sureshan master, T M Sudhakaran, M A Krishnan, Ali Akbar Ashim എന്നിവർ സംസാരിച്ചു. Samagra news, Thalassery.